ഇത് ഞങ്ങൾ രണ്ടാൾ തീരുമാനം.
ഉം, ഉം.
അനിൽകുമാറാണ് എന്നോടിങ്ങനെ പറഞ്ഞത്, ആശയം മുന്നോട്ട് വെച്ച്.
ഉം. ഈ ഒരു ആശയം മുന്നോട്ട് വെച്ച്. ഉം.
നമുക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അവൻ പറഞ്ഞില്ലേ, എന്താ വെച്ചാൽ ഒരു രണ്ടാളും ഭയങ്കര ഒരു എന്താ പറയുക, പിന്നെ കുടുംബത്തെക്കാളും ഭയങ്കര ഒരു ബന്ധം അവർ തമ്മിൽ.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം, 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 ഉം.
അതായത്.
നിങ്ങളെ വണ്ടിയുമ്പോ ഈ പോസ്റ്റ് കണ്ട് ഞാൻ അർജുൻ്റെ മനാഫിന്റെ, അത് നിങ്ങളെ താല്പര്യ നിങ്ങളെ താല്പര്യമാണ്.
ആ ആ ആ ആ ഞാൻ.
സലാമുണ്ട് എന്നുള്ളൊരു ധൈര്യമായിരിക്കും. പുള്ളിയോടെ വളരെ കൂളായിട്ട് എന്ത് ചെയ്യണം, നമുക്ക് തൊട്ടടുത്തായിട്ട് ശാന്തമായുള്ള ഉറക്കിലാണ് അല്ലേ?
പ്രിയമുള്ളവരെ, എൻ്റെ ഗ്രാമത്തിൽ പ്രത്യേകമായ ഒരു കാഴ്ച എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് കേരളം അഭിമുഖീകരിച്ച ഒരു വലിയൊരു ദുരന്തമുണ്ടായിരുന്നു. നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ അത്തരം ആ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മളൊക്കെ ഒരുപാട് വേദനിച്ചതാണ്. മാനസികമായിട്ട് നമ്മളൊക്കെ ഒത്തിരി തളർന്നു പോയവരാണ്. എന്തായാലും അതിലെ ഒരു മുഖ്യ കഥാപാത്രമായിട്ട് ഉയർന്നു വന്ന ഒരാളായിരുന്നു മനാഫ്. കൂടാതെ അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ അർജുൻ. ഒത്തിരി നാളത്തെ കഠിനമായ പരിശ്രമങ്ങൾക്കൊടുവിൽ അദ്ദേഹത്തിൻ്റെ ചലനമറ്റ അഴുകിത്തുടങ്ങിയ ശരീരമാണ് നമുക്ക് തിരികെ കിട്ടിയത്. ആ ബോഡി തിരികെ കിട്ടിയതിന് ശേഷം കേരളം ഒത്തിരി കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു എന്നുള്ളതാണ്. കേരളത്തിൻ്റെ ഒരു പ്രത്യേക ഒരു രീതിയുണ്ട്, സംസ്കാരമുണ്ട്. ആ ഒരു സംസ്കാരത്തിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള ശബ്ദങ്ങൾ പോലും പലപ്പോഴും നമ്മളൊക്കെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പലരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ കേൾക്കാനിടയായി. ഒരു കേരളീയൻ എന്ന് പറയുമ്പോൾ അതിൽ ലജ്ജ തോന്നുന്ന രീതിയിലുള്ളൊക്കെ പ്രതികരണങ്ങൾ വന്നു. അതിലേറെ ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കൂടെ വന്നു. എന്തായാലും കാലം അങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മറവി എന്ന ഒരു സംഭവത്തിന്, മറവി ചില സമയങ്ങൾ ഭാഗ്യമാണ്, ചില സമയങ്ങളിൽ നമുക്ക് നഷ്ടമാണ്. അപ്പം എന്തായാലും ഈ ഒരു മറവി സ്വാഭാവികമായിട്ട് നോർമലി ഉണ്ടാകുന്ന പോലെയുള്ള ഒരു മറവിക്ക് വിട്ടുകൊടുക്കണം നമ്മൾ. പക്ഷേ ആ വിഷയത്തെ മറവിക്ക് വിട്ടുകൊടുക്കാൻ സാധിക്കൂല എന്നുള്ളതും എൻ്റെ ജീവിതത്തിൽ ആ സമയങ്ങളിലും അങ്ങനെ ഒരു കാഴ്ച എന്നെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം എന്നുള്ള ഒരു ഉദ്ദേശമൊക്കെ വെച്ച് എൻ്റെ നാട്ടുകാരനും എൻ്റെ ഒരു പ്രിയ സുഹൃത്തും കൂടി ആയിരിക്കുന്ന സലാം പള്ളിയത്തിൻ്റെ വാഹനത്തിൽ കണ്ട ഒരു പോസ്റ്റാണ് എന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരാനുള്ള കാര്യം. അപ്പോൾ നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ, ചില ചില പ്രയാസങ്ങൾക്ക് കാരണം ഒത്തിരി ഒത്തിരി വിഷയങ്ങൾ, നിരന്തരമായിട്ടുള്ള വിഷയങ്ങൾ നമുക്ക് മുമ്പിൽ പുതിയ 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 സംഭവങ്ങൾ അങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ സ്വാഭാവികമാണ് പഴക്കം ചെല്ലുന്നതിനനുസരിച്ച് നമ്മളെ മനസ്സിൽ നിന്നും അത്തരം കാര്യങ്ങൾ പടിയിറങ്ങി പോവുക എന്നുള്ളത്. കാര്യം പുതിയതായിട്ട് ഒത്തിരി ഒത്തിരി വിശേഷങ്ങൾ അല്ലെങ്കിൽ ഒത്തിരി ഒത്തിരി സങ്കടമുള്ളതും സന്തോഷമുള്ളതുമായിട്ടുള്ള വാർത്തകൾ നമുക്ക് പുറകെ ക്യൂ നിൽക്കുന്നത് പോലെയാണ് വർത്തമാനകാല സാഹചര്യത്തിലേക്ക് നോക്കുമ്പോൾ അങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനൊന്നും ആരെയും ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം നമുക്ക് വേണ്ടപ്പെട്ടവർ പോലും മരണപ്പെട്ടു പോയാൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തെ നമ്മൾ പാകപ്പെടുത്താറുണ്ട്. പാകപ്പെടുത്തിയേ മതിയാവും. ദുനിയാവെന്ന് പറഞ്ഞാൽ അതൊരു മേളയാണെന്ന് പറ. ആ മേളയിൽ നാം ഓരോരുത്തർക്കും പ്രത്യേകമായിട്ടുള്ള റോളുകളുണ്ട്, കഥാപാത്രങ്ങളാണ് നമ്മളൊക്കെ. അപ്പോൾ നമുക്ക് നിശ്ചയിക്കപ്പെട്ട ആ കഥാപാത്രത്തെ വളരെ ഭംഗിയായിട്ട് നമ്മളങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. സമയമാകുന്ന സമയത്ത് നമ്മൾ ആ മേളയിൽ നിന്ന് പുറത്തു പോകേണ്ട സമയമാകുമ്പോൾ നമ്മൾ മരണത്തിന് കീഴടങ്ങുന്നു. അല്പസ്വല്പകാലമൊക്കെ അല്ലെങ്കിൽ തുടക്ക ഘട്ടങ്ങളിലൊക്കെ നമ്മുടെ സുഹൃത്തുക്കളോ വേണ്ടപ്പെട്ടവരൊക്കെ ചിന്തയിൽ നമ്മളുണ്ടാകും. അത് കഴിഞ്ഞാൽ പിന്നീട് അവരുടെ മനസ്സിൽ നിന്നും നമ്മൾ മാഞ്ഞു മാഞ്ഞു പോകും. മുമ്പ് ഞാൻ സൂചിപ്പിച്ച പോലെ പുതിയ പുതിയ കാഴ്ചകളും പുതിയ പുതിയ വാർത്തകളും നമുക്ക് പിന്നിൽ ക്യൂ നിൽക്കുകയാണ്. അവർ നമ്മുടെ മനസ്സിൽ ഇടം നേടുന്നതോടുകൂടെ പഴയ പഴയ പല സംഭവങ്ങളെയും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മറന്നു പോവുകയാണ്. എന്തായാലും എൻ്റെ സുഹൃത്ത് അത്തരം കാര്യങ്ങളിൽ ഈ പറയുന്ന പോലെയുള്ള മറവി എന്നിലും സംഭവിക്കും എന്ന ഭയത്താലാണോ എന്തോ അറിയില്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ ലോറിയിൽ മനാഫിന്റെയും അർജുൻ്റെയും ഒരു ഫോട്ടോ പതിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ ഗ്രാമത്തിൽ കൂടെ കൽപ്പകഞ്ചേരി അങ്ങാടിയിൽ നിന്നാണ് അങ്ങനെ ഒരു കാഴ്ച എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
എടുക്കണം, അത്യാവശ്യമായിട്ട് പോവള്ള
എന്നെ പോവാണ്, ചിത്രസാനിക്കാൻ പോവാണ്.
വീട്ടിൽ തന്നെ പോവാ. എന്താ പേരെന്താ?
പേര് അന്വേഷിച്ചു.
അനീഷ്. അനീഷ് അവിടെ ഇവിടെ അവിടെ തന്നെ.
ആ
നിങ്ങളെ വണ്ടിയും ഈ പോസ്റ്റ് കണ്ട് ഞാൻ അർജുൻ്റെ മനാഫിന്റെ, അത് നിങ്ങളെ താല്പര്യ?
ആ ആ ആ എന്റെ ആ ഞാനിത് അവര് പോണ മാതിരി വണ്ടിയിൽ പോയിരുന്ന ആളാണ്.
നിങ്ങളെ താല്പര്യമാണ്. നിങ്ങളെ ആ പോയി അങ്ങനെ.
ആ അവര് കിടന്നോടത്തൊക്കെ കിടന്ന്, ആ അപ്പൊ ഭക്ഷണം വെച്ചൊരു കഴിച്ചിട്ടാ.
ആ ആ ആ, അങ്ങനെ അങ്ങനെ. അപ്പൊ അതിന്റെ ഓർഡർ സലാം അല്ലേ?
സലാം.
സലാം പള്ളിയത്ത്.
സലാം.
അപ്പൊ നിങ്ങൾ ചങ്കാളാണ്. ആ, അപ്പൊ ഞങ്ങളാ ഒരു ഐശ്വര്യം എന്നോ നിലനിന്ന് പോട്ടെ.
ആ ആയിക്കോട്ടെ.
Okay okay, thank you. അപ്പോൾ പ്രിയമുള്ളവരെ, സലാം ഭായ് എൻ്റെ പ്രിയ സുഹൃത്തും കൂടിയാണ്. ഇവിടെ ഒത്തിരി കാലങ്ങളായിട്ട് എൻസാൻഡും ഒക്കെ ആയിട്ട്, എൻസാൻഡ് മാത്രമല്ല കേട്ടോ, പുള്ളി നല്ല കർഷകനാണ്. അതുപോലെ തന്നെ പോത്ത് അങ്ങനെയൊക്കെയുള്ള സംഭവമൊക്കെ ഉണ്ട്. അങ്ങനെ പല പല മാർഗ്ഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ എൻസാൻഡിൻ്റെ ഒരു ബിസിനസ്സും കൂടി ഉണ്ട്. ഈ സൈറ്റുകളിലേക്കൊക്കെ എൻസാൻഡ് എത്തിക്കുന്നൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ എന്തായാലും ഇവ അദ്ദേഹത്തിൻ്റെ വണ്ടി കണ്ടില്ലേ നിങ്ങൾ? ഇതാണിപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം. നമ്മളെ ഒത്തിരി നമ്മളെ കേരളീയനെ കരയിച്ച രണ്ട് മുഖങ്ങളാണ്. അതിലൊരു മുഖം നമുക്ക് നഷ്ടമായപ്പോഴാണ് നമ്മളതോർത്ത് കരഞ്ഞതും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും അതിൽ ഒരാളെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തന്നു, അനിൽകുമാറിനല്ലേ? അനിൽകുമാർ എന്നല്ലേ പേര്? ആ ആ അതെ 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 ഓക്കെ.
അനിൽകുമാർ, അനി അനിൽകുമാർ അതന്നെ.
അപ്പോൾ ഇതാണ് സലാം പള്ളിയെത്തുന്നതാണ്, അദ്ദേഹത്തിൻ്റെ ആണ് ഈ സ്ഥാപനം ഒക്കെ. അപ്പോൾ എന്തായാലും സലാം ഭായ്, ഈ ഒരു ഡ്രൈവറും അദ്ദേഹത്തിൻ്റെ ഓണർ മനാഫും തമ്മിലുള്ള ഒരു ആത്മബന്ധം എന്തായിരുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ തവണ മനസ്സിലാക്കിയതാണ്. അപ്പോൾ അതുപോലെ അനിൽകുമാറിനെ തൻ്റെ ഡ്രൈവറായിട്ട് ഇരു രണ്ടുപേരും കൂടി എന്ത് ചെയ്യണം, നിങ്ങളെ മൂന്ന് വാഹനം അവിടെ കണ്ടത് ഞാൻ.
ഉം, ഉം.
ഈ മൂന്ന് വാഹനത്തിലുണ്ടല്ലേ നമ്മളോ, എന്താണ് അതിലൂടെ പൊതു സമൂഹത്തിനോട് വല്ല സന്ദേശമുണ്ടോ, അതോ നിങ്ങൾക്ക് മാനസികമായിട്ട് നിങ്ങളൊരു സന്തോഷമോ?
അതെ, മാനസികമായിട്ടുള്ള ഒരു വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
അതായത് അനി പിന്നെ അർജുൻ മരിച്ചപ്പോഴും അതിൻ്റെ പിന്നെ ബോഡിക്ക് വേണ്ടി ഈ ദിവസങ്ങളോളം കാവൽ നിന്നതും രക്ഷാപ്രവർത്തനൊപ്പം ഒപ്പം നിന്നതൊക്കെ
അതെ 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 നമ്മളൊക്കെ സാക്ഷ്യം വഹിച്ചാണ്.
ഭയങ്കര എന്താ പറയുക, ഭയങ്കര വിഷമമായ കാര്യം. അതായത് അത്രയും ഒരു സൗഹാർദ്ദം അവർ തമ്മിൽ.
ആ
അതുകൊണ്ട് ഇത് ഞങ്ങൾ രണ്ടാൾ തീരുമാനം. അനിൽകുമാറാണ് എന്നോടിങ്ങനെ പറഞ്ഞത്, ആശയം മുന്നോട്ട് വെച്ച് നമുക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഈ ഒരു ആശയം മുന്നോട്ട് വെച്ച്.
അവൻ പറഞ്ഞില്ലേ, എന്താ വെച്ചാൽ ഒരു രണ്ടാളും ഭയങ്കര ഒരു എന്താ പറയുക, പിന്നെ കുടുംബത്തെക്കാളും ഭയങ്കര ഒരു ബന്ധം അവർ തമ്മിൽ. അതായത് ഓണറോ അല്ലെങ്കിൽ ഡ്രൈവറോ എന്നുള്ള ബന്ധമല്ല, ഒന്നാ ആ വ്യത്യാസമില്ല.
ആ ജോലിക്കാരെന്നോ മുതലാളി എന്നുള്ള ഒരു വ്യത്യാസമില്ലാതെ.
അപ്പോൾ അത് മാഞ്ഞ്, അതായത് കാലങ്ങൾ മാഞ്ഞ് പോകരുത് എന്ന് വെച്ച് വെച്ച് വിചാരിച്ചാണ് ഞങ്ങൾ ഈ ഇതേമാതിരിയുള്ള വണ്ടിമ്മലൊക്കെ അനിൽകുമാറിൻ്റെ എന്നോട് പറഞ്ഞ് നമ്മൾ വെക്കുക, ഓക്കെ, ഞാൻ പറ്റിയ പൈസ കൊടുത്ത് എല്ലാം ചെയ്തു. അവനാണ് അനിൽകുമാർ.
ഓ ഓക്കെ ഓക്കെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡ്രൈവറാണ് അനിൽ. നമ്മൾ അനിൽ നേരത്തെ നമ്മൾ ജസ്റ്റ് ഒന്ന് സംസാരിച്ചു, വിശദമായിട്ട് സംസാരിക്കാൻ അനിലും കിട്ടിയിട്ടില്ലെങ്കിൽ കൂടെ അതുകൊണ്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിത് ആരും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയല്ല, നമ്മൾ ഒത്തിരി ഒത്തിരി സന്തോഷമുള്ളതും സങ്കടമുള്ള കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. പക്ഷേ ചിലതൊന്നും നമ്മളെ മനസ്സിൽ നിന്നാണ് മായൂലല്ലേ, ചിലരുടെ മനസ്സിൽ നിന്ന് അത് മാഞ്ഞു പോയില്ല എന്നുള്ള.
അതെ അതെ,
അപ്പോൾ എന്തായാലും ഈ രണ്ടാളുടെ മനസ്സും, സലാം പള്ളിയത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ അനിൽകുമാറിൻ്റെയും മനസ്സിൽ നിന്നത് മാഞ്ഞു പോയിട്ടില്ല. അതല്ലെങ്കിൽ അവർ ചെയ്യുന്ന മേഖലയായിട്ട് അർജുൻ അർജുനും മനാഫും കൂടി ഫോളോ അപ്പ് ചെയ്തിരുന്നൊരു മേഖലയ്ക്ക് ടൈപ്പ് ആകുന്ന രണ്ടാളും, ഒരാൾ ഡ്രൈവറും ഒരാൾ ഓണറുമാണ്. അപ്പോൾ ആ ഞങ്ങളെ ബന്ധം ഇത്രമാത്രമുണ്ട് എന്ന് പൊതുസമൂഹത്തിന് അറിയിക്കാനും അതുപോലെ തന്നെ ഇതൊന്നും മറന്നു പോകാനുള്ളതല്ല എന്ന് മറ്റുള്ളവർക്ക് ഓർമ്മപ്പെടുത്താനും ഇതൊരു കാരണമായി മാറും. ഈ ഫോട്ടോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെട്ടും കൂടെ വന്നത്. അപ്പോൾ എൻ്റെ ചിന്തയിലേക്ക് അത് വീണ്ടും വീണ്ടും ഓർക്കുകയാണ്. അതുപോലെ തന്നെ ഈ അർജുൻ്റെയും മനാഫിൻ്റെയും മുഖം ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ സലാമിൻ്റെ വണ്ടി ഇതിലൂടെ ഇങ്ങനെ ചിറിപ്പാഞ്ഞ് ഓടുന്ന സമയത്ത് ഈ ഫോട്ടോ കാണുന്ന ഓരോരുത്തരുടെ മനസ്സിലേക്കും അതെന്ത് ചെയ്യും?
കുട്ടികൾക്ക് ഭയങ്കര കൗതുകമാണ് ഇവരെ കാണുമ്പോൾ.
ആ അതെ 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 ആ
കുട്ടികൾ അത് ഞാൻ നമ്മളെ പോക്കറ്റ് റോഡിൽ കൂടെയൊക്കെ പോകുമ്പോൾ, റോട്ടുമ്മൊക്കെ പോകുമ്പോൾ കുട്ടികൾ വന്നിട്ട് ഒരു ഒരു കൗതുകമായി കാണുന്നു.
ഉം. ഉം. ആ തീർച്ചയായും തീർച്ചയായിട്ടും. അതെ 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 അതെ.
ഏഹ് അവരുടെ മനസ്സിലൊക്കെ ഒരു സൗഹാർദ്ദം, എന്താ വെച്ചാൽ അവരുടെ അവരുടെ ഒരു സൗഹാർദ്ദമായിട്ട്.
അല്ല, അതൊക്കെയാണല്ലോ നമ്മളെ കേരളം.
അതെ അതെ,
കേരളത്തിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് malappuram ജില്ലയിലേക്ക് വരുമ്പോൾ പിന്നെ ഇതൊക്കെ സർവ്വസാധാരണയാണ്. പരസ്പര ഐക്യം, സൗഹാർദ്ദം, സമാധാനമൊക്കെ ഊട്ടി ഉറപ്പിച്ച് നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആയിക്കോട്ടെ, നിങ്ങളെ കാര്യങ്ങളെ വർക്ക് സൈറ്റിലാണുള്ളത്.
ഓക്കെ
അപ്പോൾ ഒത്തിരി ആളുകളുടെ തിരക്കിലാണ്. അപ്പോൾ ഓക്കെ, കുറച്ച് നേരം പ്രതികരിച്ച സന്തോഷം, നന്ദി അറിയിക്കുന്നു.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതുപോലെ സലാം പള്ളിയത്തിൻ്റെ മറ്റൊരു സ്വഭാവം കൂടെ അദ്ദേഹം വളർത്തുന്ന തെരുവുനായ്ക്കളാണ് കേട്ടോ. ഒക്കെ കണ്ടാൽ അറിയാലോ നിങ്ങൾക്ക് തെരുവുനായ്ക്കൾ. അപ്പോൾ അദ്ദേഹം തൊട്ടടുത്ത് പോയിട്ട് പോലും അവർക്ക് വിഷയങ്ങളൊന്നുമില്ല. കാരണം ഇവർക്കൊക്കെയുള്ള ഭക്ഷണം ഇട്ട് എന്ത് ചെയ്യും, അദ്ദേഹം വരുന്നൊരു വരവുണ്ട്. എന്തായാലും ആ കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ ഇപ്പം എനിക്ക് സാധിക്കില്ല. കാര്യം അദ്ദേഹം അവിടുന്ന് അവർക്കുള്ള ഭക്ഷണം റെഡിയാക്കിയിട്ട് ഇങ്ങനെ പുറപ്പെട്ട് വരുമ്പോൾ കൂടെ ഇവരെല്ലാവരും കൂടി ഉണ്ട് ഒരു വരിയായിട്ടൊരു വരവ്. അപ്പോൾ ഇതിലും ഇതിലും ഒരു പ്രത്യേക സന്തോഷമുണ്ട് അല്ലേ?
അഞ്ചെട്ട്. ഓ, ഭയങ്കര സന്തോഷമാണ്.
<laughs> എത്ര ആളുണ്ടാവും അങ്ങനെ?
ഒരു അഞ്ചെട്ട് നായ്ക്കളുണ്ടാവും.
അഞ്ചെട്ടോളം ആൾക്കാരുണ്ടാവും അല്ലേ?
ഓ, ഉണ്ടാവും.
അവർക്ക് എന്താ കൊടുക്കല്?
എനിക്ക് നമ്മളെ ഈ വേസ്റ്റുകൾ, ചിക്കൻ വേസ്റ്റ്, അതേമാതിരി മീനിൻ്റെ വേസ്റ്റുകളൊക്കെ കൊണ്ടിട്ട് കൊടുക്കും.
ആ ചിക്കൻ ഇതൊക്കെ.
എന്താ വെച്ചാൽ ഒരു നേരത്തെ ഓല പട്ടിണി കിടന്ന്, ഇവിടെ ഒരു ദിവസം ഒരു നായി വന്ന് ചത്ത് വയറ് പട്ടിണി കിടന്ന്, അത് കണ്ടപ്പോൾ നമുക്ക് ഒരു മനസ്സിന് വല്ലാത്ത വിഷമമായി.
ആ അങ്ങനെ. ആ ആ ആ വിഷ വിഷമായി. ഓക്കെ.
ഒരു നമ്മളൊരു മനുഷ്യനാണെങ്കിൽ അങ്ങനെ ആവില്ലല്ലോ എന്നല്ല, അത് മനുഷ്യനാണെങ്കിൽ അങ്ങനെ വിശന്ന് മരിക്കുമല്ലോ.
ആ അതെ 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 അതെ.
അപ്പം അങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഇതേമാതിരി ചെയ്ത് വേസ്റ്റുകൾ സുരേഷ് ഒഴിഞ്ഞ പറമ്പ് കൊണ്ട് ഭക്ഷണം കൊടുക്കും.
ഉം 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 ആ കൊടുക്കും.
ഒരുപാട് ജനങ്ങൾക്ക് എതിർപ്പുണ്ട് എന്നോട്.
ആ ആ എന്നാലും ഈ കാഴ്ച കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ആ.
കാര്യം എന്താ വെച്ചാൽ അവരിപ്പോൾ നമ്മളിവിടെ ഞാനുണ്ട്, ഇപ്പോൾ സലാമുണ്ട് എന്നുള്ളൊരു ധൈര്യമായിരിക്കും. പുള്ളിയോടെ വളരെ കൂളായിട്ട് എന്ത് ചെയ്യണം, നമുക്ക് തൊട്ടടുത്തായിട്ട് ശാന്തമായുള്ള ഉറക്കിലാണ് അല്ലേ? അപ്പോൾ ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് നന്മ നന്മയുള്ള പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ചില മാതൃകയാക്കാൻ പറ്റുന്ന കുറേ പ്രവർത്തനമൊക്കെ സലാമിൻ്റെ ശ്രദ്ധയിൽ വരുന്നു. സ്വാഭാവികമായിട്ടും എൻ്റെ ഗ്രാമത്തിലും എൻ്റെ സുഹൃത്തും കൂടെ ആകുമ്പോൾ പൊതുസമൂഹത്തിന് ഉപദ്രവമില്ലാത്ത കാര്യങ്ങളാണല്ലോ. ആർക്കെങ്കിലൊക്കെ ഫോളോ അപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ കാണുന്ന ആളുകൾക്ക് ഇഷ്ടമാകുന്ന ആളുകളുണ്ടാകുമല്ലോ സമൂഹത്തിൽ. അപ്പോൾ അവർക്ക് ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഓക്കെ, thank you.